റബീഉൽ അവ്വലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിൽ സന്തോഷിക്കുന്നത് സ്വർഗം കിട്ടാൻ പോലും കാരണമാവെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? കാരണം സ്വഹീഹ് ബുഖാരിയിൽ റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ കാണാം, നരകാവകാശി എന്ന് റസൂൽ നേരിട്ട് പറഞ്ഞ കാഫിറായ അബൂലഹബ് തന്റെ സഹോദരൻ അബ്ദുള്ളക്ക് മുഹമ്മദ് എന്ന ഒരു മകൻ ജനിച്ചു എന്ന സന്തോഷ വാർത്ത വന്ന് ആദ്യം പറഞ്ഞ സുഹൈബത്തുൽ അസ്ലമി എന്ന തന്റെ അടിമ സ്ത്രീയെ മോചിപ്പിച്ചിരുന്നു. നബി ജന്മം കൊണ്ട് സന്തോഷം പ്രകടിപ്പിച്ചു എന്നൊരൊറ്റ കാരണം കൊണ്ട് എല്ലാ തിങ്കളാഴ്ചയും അദ്ദേഹത്തിന്റെ ശിക്ഷയിൽ അള്ളാഹു ഇളവ് കൊടുക്കുന്നുണ്ട്. ഹദീസിൽ തന്നെ കാണാം, തിരുനബിയുടെ മൂത്താപ്പ അബൂലഹബിന്റെ മരണശേഷം മോശമായ രൂപത്തിൽ ചില ബന്ധുക്കൾക്ക് സ്വപ്നത്തിൽ ദർശിച്ചപ്പോൾ അവർ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട്? അതിന് അബൂലഹബ് കൊടുത്ത മറുപടി, സുഹൈബയെ മോചിപ്പിച്ച കാരണത്താൽ എനിക്ക് പാനീയം നൽകപ്പെടുന്നു എന്നല്ലാതെ മറ്റൊരു സുഖവും എനിക്ക് ലഭിക്കുന്നില്ല. അപ്പൊ നബിയുടെ ജന്മദിനത്തിൽ സന്തോഷിച്ചതിന്റെ പേരിൽ ഒരു കാഫിറിന് പോലും ശിക്ഷയിൽ ഇളവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ മുസ്ലിമായ നമുക്ക് അള്ളാഹു പ്രതിഫലം തരില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിൽ സന്തോഷിച്ച് സുവൈബത്ത് എന്ന് പറയുന്ന ഒരു അടിമപ്പെണ്ണിനെ അബൂലഹബ് മോചിപ്പിച്ചു പോലും. അത് കാരണം എല്ലാ തിങ്കളാഴ്ചയും അബൂലഹബിന് നരകശിക്ഷയിൽ നിന്ന് ഇളവ് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് വഹാബികളെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിവസം, റസൂലിന്റെ ജന്മദിനം ആദരിച്ചതിന്റെ പേരിൽ കൊടിയ മുശ്രിക്കായ അബൂലഹബിന് പോലും സ്വർഗത്തിൽ കൂൾ ഡ്രിങ്ക്സ് കിട്ടുന്നു. അതുകൊണ്ട് ജന്മദിനം ആഘോഷിച്ചോ തെളിവ് പിടിച്ചോ എന്നും പറഞ്ഞിട്ടാണ് തെറ്റായ നിലക്ക് ഈ ഹദീസിനെ ദുർവ്യാഖ്യാനം ചെയ്യാറുള്ളത്. നമ്മൾ മനസ്സിലാക്കണം സഹോദരങ്ങളെ, ആരാ അബൂലഹബ്? അബൂലഹബ് ആരാ? കേട്ടാ വിചാരിക്കും സമസ്തയുടെ പ്രസിഡന്റാണ്. ആരാ അബൂലഹബ്? അബൂലഹബ് എന്ന് പറഞ്ഞാൽ ഖുർആൻ പേരെടുത്ത് ശപിച്ച ഒരു വ്യക്തിയല്ലേ അബൂലഹബ്. ആ അബൂലഹബിനെയാണ് നബിദിനം ആഘോഷിക്കാൻ തെളിവ് പിടിക്കുന്നത് ഇല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങേയറ്റം ദ്രോഹിച്ചു ഇല്ലേ? തൽഫലമായി ശാശ്വതമായി നരകത്തിൽ കടന്ന് വെന്തരിയുമെന്ന് ഖുർആൻ ഉറപ്പിച്ചു പറഞ്ഞ വ്യക്തിയാണ് അബൂലഹബ്. സൂറത്തുൽ മസദ് അറിയാത്ത ആളുകൾ ഉണ്ടാകില്ല. തബ്ബത് യദാ അബീ ലഹബ്, അബൂലഹബിന്റെ ഇരു കരങ്ങളും അബൂലഹബ് നശിച്ചിരിക്കുന്നു, അവന്റെ ഇരു കരങ്ങളും നശിച്ചിരിക്കുന്നു എന്ന് ഖുർആൻ പറഞ്ഞതല്ലേ? നോക്കൂ നിങ്ങൾ. എന്നാൽ ആ അബൂലഹബിന് നരകത്തിൽ ശിക്ഷ ഇളവ് ചെയ്തുകൊണ്ട് വിരലുകൾക്കിടയിലൂടെ വെള്ളം കുടിപ്പിക്കപ്പെടുമെന്നാണ് ഇവരുടെ വിശ്വാസം. എന്നിട്ട് അതിന് തെളിവോ? സഹീഹുൽ ബുഖാരിയിലുള്ള ഹദീസിനെ വളച്ചൊടിക്കുക. ശരി, ബുഖാരിയിൽ അങ്ങനെ ഉണ്ടോ? ആദ്യം അത് പരിശോധിക്കാം. എന്താ ബുഖാരിയിലുള്ളത് കേട്ടോളി. താബിഉകളിൽപ്പെട്ട ഉർവ റളിയല്ലാഹു അൻഹു പറയുകയാണ്. എന്താ അദ്ദേഹം പറയുന്നത്? വസുവൈബത്തു മൗലാതു ലി അബീ ലഹബിൻ. ബുഖാരിയിലുള്ള ഓരോ പദങ്ങളും വായിച്ചിട്ട് അർത്ഥം പറയുന്നത് കേട്ടോ. വസുവൈബ, സുവൈബ എന്ന് പറയുന്ന അടിമ സ്ത്രീ മൗലാതു ലി അബീ ലഹബിൻ, അബൂലഹബിന്റെ അടിമ സ്ത്രീ ആയിരുന്നു. വകാന അബൂലഹബിൻ അഅ്തഖഹാ, അബൂലഹബ് സുവൈബയെ മോചിപ്പിച്ചു. ഫഅർളഅത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുലയൂട്ടി. ഫലമ്മാ മാത അബൂലഹബ്, അങ്ങനെ അബൂലഹബ് മരിച്ചു കഴിഞ്ഞപ്പോ ഉരിയഹു ബഅദു അഹ്ലിഹി ബിശർരി ഹീബത്തിൻ, അബൂലഹബ് അബൂലഹബ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വളരെ വേദനാജനകമായ രംഗം അബൂലഹബിന്റെ കുടുംബത്തിൽപ്പെട്ട ചില ആളുകൾ സ്വപ്നം കാണുകയുണ്ടായി. അങ്ങനെ സ്വപ്നത്തിൽ ഖാല ലഹു, അദ്ദേഹത്തോട് ചോദിച്ചു, അബൂലഹബിനോട് ചോദിച്ചു, യാഥാർത്ഥ്യ ലോകത്തുള്ളതല്ല, സ്വപ്നകഥയാ പറയുന്നത്. സ്വപ്നത്തിൽ അബൂലഹബിനോട് കുടുംബക്കാരൻ ചോദിച്ചു, മാതാ ലഖീത്ത്, അബൂലഹബേ നീ എന്താണ് അവിടെ കണ്ടുമുട്ടിയത്, നീ എന്താണ് അനുഭവിച്ചത്? ഖാല അബൂലഹബ്, അബൂലഹബ് പറഞ്ഞു, ലം അൽഖ ബഅദകും ഗൈറ അന്നി സുഖീതു ഫീ ആദിഹി ബിഇതാഖതി. നിങ്ങളെ വിട്ടു പിരിഞ്ഞതിന് ശേഷം എനിക്ക് യാതൊരു സമാധാനം ഉണ്ടായിട്ടില്ല. ഈ പെണ്ണിനെ മോചിപ്പിച്ചതിന്റെ പേരിൽ എനിക്ക് കുടിപ്പിക്കപ്പെടുന്നുണ്ട് എന്നതല്ലാതെ മറ്റൊന്നും ഞാൻ അനുഭവിച്ചിട്ടില്ല എന്ന് അബൂലഹബ് പറയുകയാണ്. സ്വപ്നത്തിൽ പറഞ്ഞു എന്നാണ്. ഇനി ഇപ്പൊ ഈ സംഭവങ്ങൾ കേട്ടില്ലേ, ബുഖാരിയിലുള്ള ഈ സംഭവം. ഈ സംഭവത്തിൽ മൂല്യമാര് പറയല് എല്ലാ തിങ്കളാഴ്ചയും വെള്ളം കൊടുക്കുന്നു എന്നാണ്. ഈ ഹദീസിൽ എവിടെയെങ്കിലും എല്ലാ തിങ്കളാഴ്ചയും ഉണ്ടോ? ഒന്നാമത്തെ തട്ടിപ്പ്, നമ്പർ വൺ നമ്പർ വൺ മുസ്ലിയാക്കന്മാരുടെ തട്ടിപ്പുകളിൽ ഒന്നാമത്തെ തട്ടിപ്പ് എല്ലാ തിങ്കളാഴ്ചയും എന്ന് ഹദീസിലില്ല. നമ്പർ ടു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചു എന്ന് ഈ ഹദീസിൽ ഒരു വരി പോലുമില്ല, ഒരു ഹർഫില്ല, ഒരക്ഷരല്ല. മൂന്ന്, സുവൈബത്ത് എന്ന് പറയുന്ന അടിമപ്പെണ്ണിനെ മോചിപ്പിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചു എന്ന വാർത്ത അറിഞ്ഞതിലുള്ള സന്തോഷം കൊണ്ടാണെന്ന് ഈ ഹദീസിലില്ല, ഈ ഹദീസിൽ ഇല്ല. സുവൈബത്തിനെ മോചിപ്പിച്ചത് കൊണ്ട് റസൂലുള്ളാഹി ജനിച്ച സന്തോഷം കൊണ്ട് സുവൈബത്തിനെ മോചിപ്പിച്ചു എന്നാ പറയാറുള്ളത്. എവിടെ ഈ ഹദീസിൽ അതുള്ളത്? മൂന്ന്, മൂന്നെണ്ണം പറഞ്ഞില്ലേ. നാലാമത്തെ നുണ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച വാർത്ത ആദ്യം അറിയിച്ചത് സുവൈബത്താണ് എന്ന് മുസ്ലിയാക്കന്മാർ പറയും. പക്ഷേ അതും ബുഖാരിയിലില്ല. നാല് നുണ കൂട്ടി മാറ്റിയിട്ടാണ് ഈ സംഭവം തെറ്റിദ്ധരിപ്പിക്കാറുള്ളത്. കേട്ടില്ലേ? അപ്പൊ അതിന്റെ നിജസ്ഥിതി ഇതാണ്. ഇനി മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? ഇത് ഹദീസല്ല. ഇതെന്തല്ല? ഹദീസല്ല. ബുഖാരിയിൽ രണ്ട് നിലക്കുള്ള സംഭവങ്ങളുണ്ട്. ബുഖാരിയിൽ ഹദീസ് എന്ന് പറയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെ എത്തുന്ന പരമ്പരക്കാണ് ഹദീസ് എന്ന് പറയാം. നമ്മൾ മനസ്സിലാക്കണം. ബുഖാരിയിൽ താബികളുടെ വാക്കുകളുണ്ട്, സഹാബിമാരുടെ വാക്കുകളുണ്ട്. ഇങ്ങനെയുള്ള ഈ ആ വാക്കുകൾക്ക് അസർ എന്നാണ് എന്ത് ചെയ്യുക പറയാ. എന്നാൽ ഹദീസ് പണ്ഡിതന്മാരുടെ സാങ്കേതികമായ പ്രയോഗത്തിൽ ഹദീസ് എന്ന് പറയണമെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾക്ക്, അവിടുത്തെ ഫിഅലുകൾക്ക്, അവിടുത്തെ മൗനാനുവാദങ്ങൾക്ക്, അതിനാണ് ഹദീസ് പണ്ഡിതന്മാരുടെ സാങ്കേതിക പ്രയോഗത്തിൽ ഹദീസ് എന്ന് പറയുന്നത്. എന്നാൽ ഈ താബികളുടെയും മറ്റുള്ളവരുടെയും ഒക്കെ വാക്കുകൾ ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ ഹദീസ് നിവേദനത്തിന്റെ സത്യസന്ധതയ്ക്ക് വേണ്ടി അവിടുത്തെ ഗ്രന്ഥത്തിൽ അദ്ദേഹം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതൊന്നും ഹദീസല്ല, ഇത് ഹദീസാണെന്ന് പറഞ്ഞിട്ടാണ് പാവപ്പെട്ടവരായ ജനങ്ങളെ മുസ്ലിയാക്കന്മാർ തെറ്റിദ്ധരിപ്പിക്കാറുള്ളത്. വസ്തുത എങ്ങനെയാണെങ്കിലും ഇവർ പറയും ബുഖാരി ഉദ്ധരിച്ച ഹദീസാണെന്നാണ് ഇവർ പറയുക. ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസ്, ഇമാം ബുഖാരി ഹദീസ് രേഖപ്പെടുത്തുന്ന വിഷയത്തിൽ കള്ളക്കഥകൾ രേഖപ്പെടുത്താത്ത മഹാനാണെന്ന് പറഞ്ഞിട്ട് ഇവർ സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. എന്നാൽ ഞാനിത് പറഞ്ഞു നടക്കുന്ന മുസ്ലിയാക്കന്മാരോട് ചോദിക്കട്ടെ, ഈ കഥ രേഖപ്പെടുത്തിയ നമ്മുടെ മഹാനായ ഇമാം ബുഖാരിയില്ലേ, ഈ കഥ രേഖപ്പെടുത്തിയിട്ട് ഇമാം ബുഖാരി പറഞ്ഞോ ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷത്തിന് തെളിവാണെന്ന് ഇമാം ബുഖാരി പറഞ്ഞോ എന്ന് വേണ്ട, ബുഖാരിക്ക് വ്യാഖ്യാനം എഴുതിയ ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹമെങ്കിലും ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തണ്ടേ ഈ സംഭവം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിൽ സന്തോഷിക്കാനുള്ള തെളിവാണെന്ന് രേഖപ്പെടുത്തണ്ടേ? ഉത്തമ നൂറ്റാണ്ടിൽ ജീവിച്ച ഒരൊറ്റ മഹാനായ പണ്ഡിതനും ഇത് പറഞ്ഞില്ലല്ലോ. ഈ കേരളത്തിലുള്ള നാല് സമസ്തക്കാർക്ക് മാത്രമാണോ ദീന് മനസ്സിലായത്?
പൊട്ടത്തെറ്റ് വരല്ലേ അബദ്ധം പറഞ്ഞ് സാധാരണക്കാരെ വഴിപഴപ്പിക്കുന്ന രീതി നോക്ക് നിങ്ങൾ. ബുഖാരിയിലൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ സാധാരണക്കാരൻ കണ്ണു നിർത്തും, ആ മുജാഹിദീങ്ങൾ പറയുന്നത് കള്ളാണ്, ബുഖാരിയിലുണ്ട് എന്നല്ലേ മൂല്യര് പറഞ്ഞത് അല്ലേ? സ്ഥിതി ഇതാണ്. ഓരോ തെളിവും പോസ്റ്റ്മോർട്ടം നടത്തി കഴിഞ്ഞാൽ അതിന്റെ സ്ഥിതി ഇതാണ്. ദീർഘമായ സമയമാണത് പറയണമെങ്കിൽ. ഇനി മനസ്സിലാക്കേണ്ട സംഗതി എന്താണെന്നറിയോ? ഖുർആൻ പേരെടുത്ത് ശപിച്ച നരകാവകാശിയാണെന്ന് ഖുർആൻ തീർത്തു പറഞ്ഞ ഒരു വ്യക്തിക്ക് നരകശിക്ഷയിൽ ഇളവ് കിട്ടുമെന്ന് പറയുന്നത് ഖുർആനിന് എതിരാണ്. ആർക്കാ മനസ്സിലാകാത്തത് അല്ലേ? ഖുർആൻ പറയാ എന്താണെങ്കിലും നരകത്തിന്റെ ആളാണ്, ശാപം കിട്ടിയ ആളാണ് എന്ന് ഖുർആൻ ഒരു അധ്യായം അവതരിപ്പിച്ച് പറഞ്ഞ ആൾക്ക് സ്വർഗത്തിൽ നിന്ന് കൂൾ ഡ്രിങ്ക്സ് കിട്ടുന്നു എന്ന് പറഞ്ഞാൽ അത് ഖുർആനിനെതിരല്ലേ? ഇതാരാ പറഞ്ഞത്? ഇത് സെൽഫികൾ പറഞ്ഞാൽ ഭയങ്കര അപരാധമായി മാറും. എന്നാ കേട്ടോളി, ഇത് പറഞ്ഞത് ആരാന്നറിയോ? ഷാഫി മദ്ഹബിലെ മഹാനായ അൽ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തുന്നത് കണ്ടോ? അദ്ദേഹം പറയാണ്, ഈ ഹദീസിൽ ഉണ്ട് എന്ത്? കാഫിറിന് അവന്റെ സൽക്കർമ്മങ്ങൾ പ്രയോജനപ്പെടും എന്ന സൂചന ഈ ഹദീസിലുണ്ട്. ലാകിന്നഹു മുഖാലിഫുൻ ലിളാഹിരിൽ ഖുർആൻ, അത് ഖുർആനിന്റെ പ്രത്യക്ഷമായ ആയത്തുകൾക്ക് എതിരാണ്. കാരണം ഖുർആനിൽ അല്ലാഹ് പറഞ്ഞു, വഖദിംനാ ഇലാ മാ അമിലൂ മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറാ. നാളെ പരലോകത്ത് കാഫിറുകൾ ചെയ്ത പ്രവർത്തനത്തിലേക്ക് ഞാൻ മുന്നിട്ട് വന്നിട്ട് അതിനെ ധൂളികളാക്കി പറത്തിവിടുമെന്ന് അള്ളാഹു പറഞ്ഞിരിക്കുകയാണ്. അവർ ചെയ്ത സൽക്കർമ്മങ്ങൾ അവർക്ക് ഉപകരിക്കുന്നതല്ല. അതുകൊണ്ട് ഈ ഈ ഉർവ പറഞ്ഞ സംഭവത്തിന് ഞാൻ മറുപടി പറയട്ടെ. ആര് പറയാണ്? ഇബ്നു ഹജർ പറയുന്നത്, വഉജീബു അവ്വലൻ, ഒന്നാമത്തെ മറുപടി ബി അന്നൽ ഖബറ മുർസലുൻ അർസലഹു ഉർവ വലം യദ്കുർ മൻ ഹദ്ദസഹു ബിഹി. ഈ ഉർവ പറഞ്ഞ ഈ സംഭവം മുർസലാണ്, അസ്വീകാര്യമായ റിപ്പോർട്ടിലൂടെ വന്നതാണ്. ആരാണ് ഉർവയോട് ഈ കഥ പറഞ്ഞതെന്ന് ഉർവ പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് ഇത് സ്വീകാര്യമല്ല. രണ്ടാമതായി അദ്ദേഹം പറയാ, വഅലാ തഖ്ദീരി അൻ യകൂന മൗസൂലാ, ഈ ഹദീസ് പരമ്പര ചേർക്കപ്പെട്ട ഹദീസാണെന്ന് വാദത്തിന് സമ്മതിച്ചാൽ തന്നെ ഫല്ലദീ ഫിൽ ഖബരി റുഇയാ മനാമിൻ, ഈ ഹദീസിലുള്ളത്, ഈ സംഭവത്തിലുള്ളത് സ്വപ്ന കഥയാണ്. ഫലാ ഹുജ്ജത ഫീഹി, അത് തെളിവല്ല. ഇസ്ലാമിൽ അള്ളാന്റെ റസൂല് കണ്ട സ്വപ്നം തെളിവാണ്. ആരെങ്കിലും കണ്ട സ്വപ്നം ഇസ്ലാമിൽ എന്തല്ല, തെളിവല്ല. അങ്ങനെയാണെങ്കിൽ എത്ര ഹോജാക്കന്മാർ വരെ സ്വപ്നം കണ്ടിട്ടുണ്ട്. ആ കഥയൊക്കെ ഇസ്ലാമിൽ തെളിവാകുമോ? അങ്ങനെ തെളിവില്ല. വലഅല്ലല്ലദീ റആഹാ ലം യകുൻ ഇദ് ദാക അസ്ലം ബഅദ്. മാത്രവുമല്ല, ഒരുപക്ഷെ ഈ സ്വപ്നം കണ്ട ആൾ അന്ന് മുസ്ലിം ആയിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഫലാ യുഹ്തജു ബിഹി, അത് തെളിവും പറഞ്ഞുകൊണ്ട് ആ തെളിവുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട. മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തുകയാണ്. ഇതാണിപ്പോ പിന്നെ കൂൾ ഡ്രിങ്ക്സ് കിട്ടിയ കഥയുടെ സത്യാവസ്ഥ. ഇതാണ്.